നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി ജമ്മു കാശ്മീരിലെ തീവ്രവാദി ആക്രമണങ്ങളുടെ തോത് നേരിയ രീതിയിൽ വർദ്ധിച്ചു വരികയാണ്. പാകിസ്ഥാനിൽ നിന്നും പരിശീലനം ലഭിച്ച തീവ്രവാദികളും പാകിസ്ഥാൻ സൈന്യവും തന്നെ കാശ്മീരിലേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്നുണ്ട് എന്ന വിവരമാണ് പുറത്തു വരുന്നുകൊണ്ടിരിക്കുന്നത്. പട്ടിണി കൊണ്ടും പരിവട്ടം കൊണ്ടും ആഭ്യന്തര കലാപം കൊണ്ടും പൊറുതിമുട്ടുന്ന പാകിസ്ഥാനാണ് ഇതിൽ നിന്നെല്ലാം തന്നെ ശ്രദ്ധ തിരിക്കാനുള്ള തന്ത്രമായാണ് ഇപ്പോൾ പാകിസ്ഥാനിൽ നിന്നുമുള്ള നുഴഞ്ഞുകയറ്റം വിലയിരുത്തപ്പെടുന്നത്. ഏതെങ്കിലും തരത്തിലും ഇന്ത്യൻ ശക്തിയുമായി തിരിച്ചടിക്കുകയാണ് എങ്കിൽ അതൊരു യുദ്ധത്തിലേക്ക് പോകാനുള്ള സാധ്യത ഉണ്ടാവുകയാണ് എങ്കിൽ രക്ഷപ്പെട്ടു എന്നതാണ് പാകിസ്ഥാൻ വിചാരിക്കുന്നത്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ കരുതലോട് കൂടിയ നടപടിയാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത്. പാകിസ്ഥാന് കനത്ത തിരിച്ചടി കൊടുക്കുകയും വേണം, എന്നാൽ ഒരു തുറന്ന യുദ്ധത്തിലേക്ക് പോകുവാനും പാടില്ല. അതായത് ചെകുത്താനും കടലിനും ഇടയിൽ തന്നെയാണ് എന്ന് അക്ഷരാർത്ഥത്തിൽ ഇന്ത്യ. ഇതോടുകൂടി മേഖലയിൽ പാലിക്കേണ്ട തന്ത്രങ്ങളിൽ വലിയ രീതിയിൽ മാറ്റം വരുത്താൻ പോവുകയാണ് സൈന്യം. ഒരു ദയാദാക്ഷിണ്യവും ഇല്ലാതെ ഭീകരരെ ചുട്ടെരിക്കുവാൻ തന്നെയാണ് സൈന്യത്തിന്റെ തീരുമാനം എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഉന്നത പരിശീലനം നേടിയ പാകിസ്ഥാൻ ഭീകരർ ജമ്മു മേഖലയിൽ നുഴഞ്ഞു കയറുന്നത് കണക്കിലെടുത്തുകൊണ്ട് പ്രദേശത്ത് സേനാ വിന്യാസം പുനർക്രമീകരിക്കാൻ തീരുമാനിച്ച് ഇന്ത്യൻ ആർമി. രഹസ്യ അന്വേഷണ വിവരങ്ങളും സുരക്ഷാ ആവശ്യകതകളും അനുസരിച്ചാണ് ഈ നിലപാടിലേക്ക് ഇന്ത്യൻ ആർമി എത്തിയിരിക്കുന്നത്. ഭീകരവാദത്തെ പുനരുജ്ജീവിപ്പിക്കാൻ മേഖലയിൽ പ്രവേശിച്ച പാകിസ്ഥാനിൽ നിന്നുള്ള 50 മുതൽ 55ഓളം എണ്ണം വരുന്ന ഭീകരരെ വേട്ടയാടാൻ ഇന്ത്യൻ സൈന്യം 500ഓളം പാരാ സ്പെഷ്യൽ ഫോഴ്സ് കമാൻഡോകളെ പ്രദേശത്ത് വിന്യസിപ്പിച്ചതായി പ്രതിരോധ വൃത്തങ്ങൾ അറിയിച്ചു. ഇതുകൂടാതെ 3500 മുതൽ 4000 പേരടങ്ങുന്ന ഒരു ബ്രിഗേഡ് അംഗം ഉൾപ്പെടെ പാകിസ്ഥാന്റെ ആക്രമണത്തെ നേരിടാൻ സൈന്യം ഇതിനകം ഈ പ്രദേശത്തേക്ക് എത്തിയിട്ടുണ്ട്. അത്യാധുനിക ആയുധങ്ങളും വാർത്താവിനിമയ ഉപകരണങ്ങളും സജ്ജമാക്കിയിരിക്കുന്ന ഭീകരരെ തിരഞ്ഞുപിടിച്ച് നശിപ്പിക്കാനുള്ള തന്ത്രങ്ങൾ മെനയുകയാണിപ്പോൾ കരസേനാ മേധാവികൾ. രഹസ്യ അന്വേഷണ ഏജൻസികളും പ്രദേശത്ത് തങ്ങളുടെ പ്രവർത്തനം ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. തീവ്രവാദികളെ പിന്തുണയ്ക്കുന്ന ഒളിവിലുള്ള പ്രവർത്തകർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളെ തകർക്കുവാൻ തന്നെയാണ് സൈന്യം രംഗത്തിറങ്ങിയിരിക്കുന്നതെന്നും ബന്ധപ്പെട്ട വൃത്തങ്ങൾ വ്യക്തമാക്കി. അതേസമയം ഇതോടൊപ്പം തന്നെ രഹസ്യ അന്വേഷണ ഏജൻസികളോട് യോഗവും അമിത്ഷാ ചേരുന്നുണ്ട് എന്ന വാർത്ത പുറത്തു വന്നത്. രാജ്യം രണ്ടും കൽപ്പിച്ച് തന്നെ ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയെന്ന സൂചനയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്.